പിന്നെ എല്ലാ ഇൻഡസ്ട്രിക്കും എല്ലാ ഫീൽഡിനും അതിൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്. അപ്പം ഏതൊരു ഫീൽഡിലേക്ക് കടക്കുമ്പോഴും അതിനു വേണ്ടി അത് ആ ഇൻഡസ്ട്രിയുടെയും ഫീൽഡിൻ്റെയും സ്വഭാവം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഒരു റിസർച്ച് നടത്തുകയും അതിനകത്ത് പ്രിപ്പയർഡ് ആവുകയും ചെയ്യുക എന്നുള്ള ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും, ഓരോരുത്തർ അതിനെടുക്കുന്ന എഫേർട്ട് പോലെ ഇരിക്കും ആ ഒരു പ്രിപ്പറേഷൻ. അതെന്തായാലും വേണം എന്ന് അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ. അതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആൾക്കാരുടെ ഹോംവർക്ക് പോലെ ഇരിക്കും. പിന്നെ മാറ്റം എന്ന് പറയുന്ന കാര്യവും വളരെയധികം ആവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷെ മാറ്റം ഒരാൾക്ക് മാത്രമായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമല്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം സംസാരിക്കുമ്പോൾ സിനിമയിൽ പോലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ cinema is never a one man show. Cinema എപ്പോഴും ഒരു കൂട്ടായ്മയാണ്. അപ്പം ഇപ്പം ഇങ്ങനത്തെ ഡിസ്കഷൻ പാനൽസൊക്കെ ഏറ്റവും അധികം എന്താ പറയുക, ഇമ്പാക്റ്റ്ഫുൾ ആവുന്നത് ആ ഒരു കാര്യം നോക്കുമ്പോഴാണ്. കാരണം നമ്മളിങ്ങനെ ഇത്രയും ഡിസ്കഷൻ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഡിസ്കഷൻ അല്ല ഇത്. കുറേ എത്ര പേരാണ് കേൾക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചൊരു കോമൺ ഗ്രൗണ്ട് കണ്ടെത്തി ഒരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് വെക്കുമ്പോഴാണ് അത് ബാക്കിയുള്ളവരിലേക്കും എത്തുന്നത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മാറ്റം നടന്നു എന്ന് വരാം. പക്ഷെ അതിനും സമയമെടുത്തേക്കാം. അപ്പോൾ പേഷ്യൻസും ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഘടകം തന്നെയാണ്. സ്ത്രീകൾ കടന്നു വരണം മുന്നോട്ട്, എഴുത്തുകാരായിട്ടും ഡയറക്ടേഴ്സായിട്ടും എല്ലാം. തീർച്ചയായിട്ടും ഞാൻ 100% യോജിക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് മാത്രമേ അങ്ങനെ കടന്നു വന്നൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് ഉള്ള ഇതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ല എന്നല്ല, അതിനോടൊപ്പം തന്നെ ഫോർ എക്സാമ്പിൾ കാതൽ, ഇപ്പോൾ ജിയോ സർ സംവിധാനം ചെയ്ത സിനിമ, അതിനകത്ത് എന്തൊരു ശക്തമായിട്ടുള്ള കഥാപാത്രമാണ് ജ്യോതിക എന്ന് പറയുന്ന നടി കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം അവരെ പോലെ ചിന്തിക്കുന്ന ഒരു സ്ത്രീയുടെ പെർസ്പെക്റ്റീവ് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു കഥാപാത്രത്തെ സ്കെച്ച് ചെയ്യാനും അത് മുന്നോട്ടൊരു സിനിമയിൽ കഥാപാത്രമായിട്ട് മുന്നോട്ട് വെക്കാനും ആ സ്ത്രീയുടെ സിനിമയിലുള്ള കഥാപാത്രമായ ഭാര്യയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുക്കാൻ ആ ഭർത്താവിന് കഴിഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമല്ല നിങ്ങളെ പോലെയുള്ള പുരുഷന്മാർക്കും ഈ മാറ്റം കൊണ്ടുവരാൻ പറ്റും.